പ്രിയ സഖി ഗംഗേ പറയൂ, പ്രിയമാനസനെവിടെ?
ഈ പാട്ട് മനസ്സിൽ വെച്ചിട്ട് അതിൻ്റെ ഒരു ഒരിക്കലും അനുകരണം എന്ന് പറയാൻ പറ്റില്ല, അത് മനസ്സിൽ വെച്ച് അതേ കൺസെപ്റ്റിൽ ഉണ്ടാക്കിയ വേറൊരു പാട്ടുണ്ട് മലയാള സിനിമയിൽ. ഊഹിക്കാൻ പറ്റുന്നുണ്ടാവും? ഇതെന്താ പറയുന്നത്? പ്രിയ സഖി ഗംഗയെ പറയൂ പ്രിയ മാനസൻ എവിടെ എന്ന് ചോദിക്കുന്നു. അതേ ആശയം ഏകദേശം ആ ഈണഘടനയിൽ കൃത്യമായിട്ട് ഒരിക്കലും അത് കോപ്പി ചെയ്യാൻ പറ്റില്ല ആ ട്യൂൺ. അങ്ങനെ കോപ്പി ചെയ്യുന്ന ആളുമല്ല അതിൻ്റെ musicdirector. പറയാമോ? മോൾക്ക് അറിയാവുന്ന പാട്ടാ, മോൾ പാടിയിട്ടുണ്ടാവും ഒരുപക്ഷെ. രാജഹംസമേ എന്ന പാട്ടില്ലേ? ലിറിക്സ് മൊത്തം വായിച്ചു നോക്കും. ഇതിനകത്ത് ഗംഗയോട് ചോദിക്കുന്നു, മറ്റേ രാജഹംസത്തോട് ചോദിക്കുന്നു, എവിടെയാണ് എൻ്റെ പ്രിയതമൻ എന്ന് ചോദിക്കുന്നത്. ഒരേ ആശയമാണ്. എൻ്റെ അവസാനത്തെ സംഗതിയൊക്കെ ഏകദേശം ദേവരായ മാസ്റ്റർ ശിഷ്യനാണല്ലോ ജോൺസൺ മാഷ്. അപ്പോൾ അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട പാട്ടാണിത്. അപ്പോൾ ഇതിൻ്റെ ഒരു ആ പാട്ടിനോടുള്ള ഇഷ്ടം കൊണ്ട് അതിൻ്റെ ഒരു വേറൊരു വേർഷനാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്.